നോമ്പുകാലം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും കാലമാണ്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞ് കർത്തൃപ്രാർത്ഥന പഠിപ്പിച്ച ക്രിസ്തുനാഥൻ നമ്മൾ എപ്രകാരം പ്രാർത്ഥിക്കരുത് എന്നുകൂടി പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ മർക്കോസ് 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ രണ്ടു തരം പ്രാർത്ഥനകളെപ്പറ്റി പറയുന്നു. ഒന്ന്, ദാവീദിൻ്റെ പ്രാർത്ഥന, ആത്മാവിലുള്ള പ്രാർത്ഥന. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് ദാവീദിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ എൻ്റെ കർത്താവ് എന്ന് വിളിക്കുന്നു. ദൈവിക രഹസ്യം വെളിപ്പെടുന്ന ആത്മാവിലുള്ള ഇത്തരം പ്രാർത്ഥന പ്രാർത്ഥനയുടെ ഏറ്റവും ഉയർന്ന തലമാണ്. അധരം കൊണ്ടുള്ള പ്രാർത്ഥനയും ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയുമുണ്ട്. ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ് എന്ന് യേശു വിലപിക്കുന്നു. കുറേ പ്രാർത്ഥനകൾ കാണാതെ പഠിച്ച് യാന്ത്രികമായി ഉരുവിടുന്ന അധര പ്രാർത്ഥനയല്ലേ നാം പലപ്പോഴും ചെയ്യുന്നത്? നമുക്ക് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയണം. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും എന്നാണ് പറയുന്നത്. ജഡികാസക്തിയും ധനാശയും കൊണ്ട് ഭൂമിയിൽ നമ്മൾ നിക്ഷേപമൊരുക്കരുത്. സൽപ്രവർത്തികൾ കൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപമൊരുക്കണം. എങ്കിൽ മാത്രമേ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ. ഇനി ശിക്ഷാവിധി ലഭിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അതാണ് നിയമജ്ഞരുടെ പ്രാർത്ഥന. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും എന്നാണ് പറയുന്നത്. രണ്ട് കുറ്റങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഒന്ന്, ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നതായി നടിക്കുക മാത്രം ചെയ്യുന്നു. കപടഭക്തി ശിക്ഷ ലഭിക്കുന്ന കുറ്റം തന്നെയാണ്. മറ്റൊന്ന്, അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു. നിസ്സഹായരെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരെ പരമാവധി ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷ ലഭിക്കും. നിസ്സഹായരെ സഹായിക്കാൻ നമ്മളും കടപ്പെട്ടവരാണ്. കഠിനമായ ശിക്ഷാവിധി നമ്മുടെ മേൽ നിപതിക്കാതിരിക്കാൻ സ്വാർത്ഥത വെടിഞ്ഞ് പരിത്യാഗ പ്രവർത്തികളിലൂടെ കപടഭക്തിയില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഈ നോമ്പുകാലം നമുക്ക് പരിശ്രമിക്കാം.